കസ്റ്റമർ പ്രത്യേകിച്ച് ഒരു ഡിസൈനും സംഭവം ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ എന്നെ പോലെ തല പുകഞ്ഞിരിക്കണ ആരെങ്കിലും ഉണ്ടോ? എന്ത് ഡിസൈൻ ചെയ്യും എന്ത് ഡിസൈൻ ചെയ്യും എന്ന് ആലോചിച്ചിരിക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നാൽ നമ്മളെങ്ങനെയാണ് ഒരു ഡിസൈൻ കസ്റ്റമർ അയച്ചു തന്നു കഴിഞ്ഞാൽ സത്യം പറയാലോ, ആ ഒരു ഡിസൈൻ നോക്കി ചെയ്യേണ്ട ഒരു കടമയുള്ളൂ. നമുക്ക് പറ്റാവുന്നതാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. എങ്കിലും നമുക്കൊരു ഡിസൈൻ അവർ അയച്ചു തന്നിട്ടില്ലെങ്കിലോ അത് പിന്നെ നമുക്ക് ഒടുക്കത്തെ ടാസ്ക്കാണ്. ഏത് ഡിസൈൻ ചെയ്യും, എന്ത് ഡിസൈൻ ചെയ്യും, എങ്ങനത്തെ ഡിസൈൻ. എന്നിട്ട് അവസാനം ഞാൻ മിക്കപ്പോഴും ഞാൻ ചെന്നെത്തണ ഒരു ഡിസൈൻ ദേ ഇങ്ങനത്തെ ഒരു നോസിൽ ഡിസൈൻ വർക്കും നമ്മൾ ചെന്നെത്തപ്പോഴും കേട്ടോ. അത് നമ്മളത് പ്രിൻ നമ്മൾ കുറേ നോക്കും, യൂട്യൂബിലാണെങ്കിലും പിൻട്രസ്റ്റിലാണെങ്കിലും ഒക്കെ കുറേ ഡിസൈൻസൊക്കെ നോക്കി വയ്ക്കും. വെറുതെ നമ്മളെ സമയം പോകുന്നല്ലാണ്ട് ഒരു ഡിസൈൻ നമ്മൾ അവസാനം സെലക്ട് ചെയ്യലുണ്ടാവില്ല. അവസാനം ഇതേപോലെ സിമ്പിൾ ഡെക്കറേഷനിലെത്തണ ആരെങ്കിലും എൻ്റെ പോലെ ഉണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതേപോലത്തെ കേക്കിൻ്റെ വീഡിയോസും സംഭവങ്ങളൊക്കെ കാണാനായിട്ട് നമ്മളെ ചാനൽ ഇഷ്ടപ്പെടുന്നവർ മാത്രം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Bye bye.